AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTET പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പഠനങ്ങളൊക്കെ എവിടം വരെ എത്തി അല്ലെ? സൈക്കോളജി പഠനങ്ങളൊക്കെ എവിടം വരെ എത്തി? അപ്പൊ കഴിഞ്ഞ നമ്മുടെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്തു, സാർ വളരെ സിമ്പിളായിട്ട് ക്ലാസ്സുകൾ മനസ്സിലാക്കുന്നു, ഇനിയും ക്ലാസ്സുകൾ ഇടൂ എന്നുള്ളത്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കമന്റും തന്നെയാണ് വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഇന്ന് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറി പഠിക്കാനാണ് നമ്മൾ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് തിയറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നല്ലോ, ഒന്നുമില്ല. നിങ്ങൾ ഒറ്റ ക്ലാസ് കാണുമ്പോൾ തന്നെ ഈ തിയറി നിങ്ങൾ എന്ത് ചെയ്യുന്നു, പഠിച്ചു കഴിയുന്നു. അത് മാത്രമല്ല, ഈ തിയറിയിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, എന്ത് ചോദ്യങ്ങൾ ഏത് മെത്തേഡിലാണ് വരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്യുന്നു, ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കേണ്ടായിരുന്നു ഇത് കാറ്റഗറി വണ്ണിനുള്ളതാണോ ഫോറിനുള്ളതാണോ? ഇത് ഞാൻ എടുക്കുന്നത് എല്ലാവർക്കും എല്ലാ കാറ്റഗറികൾക്കും വരുന്ന കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്കുകളാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത് കേട്ടോ. സൈക്കോളജിയിൽ അങ്ങനെ തന്നെയാണ്, പലതും കോമൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നതാണ്. അപ്പൊ ഇത് ഏത് കാറ്റഗറി വണ്ണോ ടൂവോ ത്രീയോ ഫോറോ ഏതായിക്കോട്ടെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് പോവുക കേട്ടോ. പിന്നെ നമ്മുടെ KTET-ന്റെ ക്രാഷ് ബാച്ച് അൻപത്തഞ്ച് ദിവസം സ്റ്റഡി പ്ലാൻ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിന്റെ എക്സാം ലൈവ് ക്ലാസ്സുകൾ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾസ് ഉള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ആദ്യം തരികയാണ് പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ ദിവസം പ്രയോജനപ്പെടുത്താൻ ഈ ഒരു സ്റ്റഡി പ്ലാൻ കൂടി നിങ്ങൾക്ക് സഹായിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബന്ദൂരയുടെ ഒരു ലേണിംഗ് തിയറിയാണ്. നമുക്ക് കുറെ ലേണിംഗ് തിയറികൾ പഠിക്കാനുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേണിംഗ് തിയറിയാണ് ബന്ദൂരയുടെ ലേണിംഗ് തിയറി. അപ്പൊ എന്താണ് ഈ തിയറിയിൽ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ലേണിംഗ് തിയറി എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഒരാൾ പറയാണ് ലേണിംഗ് നടക്കേണ്ടത് ഈ രൂപത്തിലാണെന്ന് ഒരാൾ അഭിപ്രായം പറയാ, അപ്പോൾ അയാളുടെ പേരിൽ ഒരു ലേണിംഗ് തിയറിയായി. വേറൊരാൾ വന്നിട്ട് പറയാണ് അല്ല ഇതിലൂടെ ഇങ്ങനെയാണ് ലേണിംഗ് നടക്കേണ്ടതെന്ന് പറയുമ്പോൾ അത് വേറെ ലേണിംഗ് തിയറിയായി. ഓക്കെ, അപ്പൊ ബന്ദൂര എന്താണ് ലേണിംഗ് തിയറിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, എങ്ങനെയാണ് കുട്ടികളിൽ പഠനം നടക്കുന്നത് എന്ന് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇതിന്റെ ആളുകൾ ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആൽബർട്ട് ബന്ദൂരയാണ് ഇതിന്റെ ആള്, ഇതിന്റെ ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്, ഈ തിയറിയെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റിച്ചാർഡ് വാൾട്ടർ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരായിരുന്നു ഇത് ആദ്യം തുടങ്ങി വെച്ചത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് റിച്ചാർഡ് വാൾട്ടർ മരണപ്പെടുകയും പിന്നീട് ആൽബർട്ട് ബന്ദൂരയാണ് ഈ ഒരു തിയറി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആൽബർട്ട് ബന്ദൂര തന്നെയാണ് മെയിനായിട്ട് ഇതിനകത്ത് അറിയപ്പെടുന്നത്. ഒരു ബോബോ ഡോളിലാണ് ഈ ഒരു പരീക്ഷണം നടത്തിയിട്ടുള്ളത്. ഒരു പരീക്ഷണം വെച്ചിട്ടാണ് അവരിത് ചെയ്യുന്നത്. അപ്പൊ ഒരു ബോബോ ഡോളിലാണ് ഈ പറഞ്ഞ ആൽബർട്ട് ബന്ദൂരയുടെ തിയറി ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുവാനുള്ള എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ളത് കേട്ടോ. ആ തിയറി ഒന്നും അത്ര വലിയ ഇമ്പോർട്ടന്റ് ഒന്നുമില്ല, സാധാരണ പരീക്ഷകൾക്കൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാൽ എന്താണ് ഈ തിയറിയിൽ പറയുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കണക്ട് ചെയ്ത് പഠിക്കണം അല്ലെ. ഇവിടെ ബന്ദൂര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബന്ധു, ഒരു ബന്ധു ഇങ്ങനെ ഓർത്ത് വെക്കാം കേട്ടോ. ഒരു ബന്ധു, ബന്ധുവിന്റെ ബന്ധു. എന്താണ് ഈ തിയറിയിൽ പറയുന്നതാണ് നോക്കുന്നത്. ഒരു ബന്ധു നമ്മുടെ വീട്ടിൽ വരികയാണെന്ന് വിചാരിക്കാം. ഒരു ബന്ധു നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരികയാണ്. ആ വിരുന്ന് വരിക വരുന്ന സമയത്ത് അവിടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, ഒരു നാലോ അഞ്ചോ വയസ്സുള്ള വിചാരിക്കുക ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എന്ത് ചെയ്യാണ്, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികളെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പുന്നാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഈ കുട്ടിയുടെ കയ്യിൽ ഒരു ഡോൾ ഉണ്ട്, ഒരു അല്ലെങ്കിൽ ഒരു ടോയ് ഉണ്ട് എന്ന് വിചാരിക്കുക. പെട്ടെന്ന് എന്ത് ചെയ്തു, ഈ നമ്മുടെ വന്ന ബന്ധു കേട്ടാ, ആ ബന്ധു എന്ത് ചെയ്തു, ആ കുട്ടിയെ ഒന്ന് കളിപ്പിക്കുന്നതിന് വേണ്ടി ആ ടോയ് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ദേഷ്യം വന്നു. കുട്ടി എന്തോ ഒരു ബാഡ് വേർഡ് പറഞ്ഞു അല്ലെ? ചില പിള്ളേരെ പോടാ അതൊക്കെ വിളിക്കും ചിലപ്പോ അല്ലെ? അപ്പൊ നമ്മൾ തന്നെ ആകെ ഷോക്കായി പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബാഡ് വേർഡ് വിളിക്കും. അപ്പൊ ഇത് കേട്ടപ്പോ ആ ബന്ധുവിനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് പാരന്റ്സിനും ഒരു പ്രശ്നമായി. കാരണം കുട്ടി ഇതുവരെ അങ്ങനെ വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു ബാഡ് വേർഡ് ഉപയോഗിച്ചിട്ടില്ല, ഇത് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ് പിന്നീട് ചർച്ച. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോ അവർക്ക് മനസ്സിലായി ഈ കുട്ടിയുടെ മൂത്തൊരു ചേട്ടനുണ്ട്, ആ ചേട്ടന്റെ കയ്യിൽ നിന്നാണ് ഈ ഒരു ബാഡ് വേർഡ് കിട്ടിയിട്ടുള്ളത്. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ദിവസം ഈ ചേട്ടന്റെ എന്തോ സാധനം നമ്മുടെ ഈ കുഞ്ഞിക്കുട്ടി എടുത്തപ്പോ, ഈ നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടി എടുത്തു കഴിഞ്ഞപ്പോ ചേട്ടൻ ഇതുപോലെ ഒരു ബാഡ് വേർഡ് എന്ത് ചെയ്തു, ഉപയോഗിച്ചു. അത് ഈ കുട്ടി ശ്രദ്ധിക്കുകയും അത് മനസ്സിൽ വെക്കുകയും പിന്നീട് ഒരു സാഹചര്യം വന്നപ്പോൾ അതെന്ത് ചെയ്തു, റീപ്രൊഡക്ഷൻ നടത്തുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. മനസ്സിലാവണ്ട? അപ്പൊ ചേട്ടനെ എന്ത് ചെയ്യാണ് ഈ കുട്ടി നിരീക്ഷിക്കുകയാണ്. ഇതേപോലെ ചേട്ടന്റെ എന്തൊരു സാധനം എടുത്തു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവന് ദേഷ്യം വരുമല്ലോ, അവൻ വിളിച്ചു, അതവൻ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചു കഴിഞ്ഞ് മാത്രമല്ല അത് എന്ത് ചെയ്തു, അത് സൂക്ഷിച്ചു വെക്കുകയും ആ ഒരു ആവശ്യമുള്ള സന്ദർഭം വന്നപ്പോൾ കണ്ട ഇവന്റെ കയ്യിൽ നിന്നും ആ ബന്ധു തട്ടിപ്പറിച്ചപ്പോ അവൻ എന്ത് ചെയ്തു, അവൻ ഈ ഒരു വേർഡിനെ റീപ്രൊഡക്ഷൻ ചെയ്തു. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരു ബാഡ് വേർഡ് അല്ലെങ്കിൽ പോടാ എന്നൊക്കെ ഉള്ള ഒരു വേർഡ് ഏതെങ്കിലും ഒരു സ്കൂളിൽ വന്നിരുന്നിട്ട് വാ ഇന്ന് നമുക്ക് എന്താ ചെയ്യാ പോടാ എന്നുള്ള ബാഡ് വേർഡ് പഠിപ്പിക്കാം അല്ലെങ്കിൽ പഠിക്കാം എന്ന് പറഞ്ഞ് ബോർഡിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ക്ലാസ് എടുത്തോ പഠിപ്പിച്ചു കൊടുത്തതല്ലല്ലോ, അങ്ങനെയല്ല. പക്ഷേ കുട്ടി അത് എങ്ങനെ പഠിച്ചു, അതാണ് ബന്ദൂരയുടെ ഈ തിയറിയിൽ പറയുന്നത്. എന്താണ്? നിരീക്ഷണ പഠനം അല്ലെ? നിരീക്ഷണ പഠനം, social learning theory, observation learning theory എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് ബന്ദൂരയുടെ തിയറി. ഒരു കുട്ടി ഒരു സംഭവം കാണുമ്പോൾ എന്ത് ചെയ്യുന്നു, ചില കാര്യങ്ങൾ അവൻ കൂടുതൽ ശ്രദ്ധിക്കുന്നു, ആ ശ്രദ്ധിച്ച കാര്യങ്ങൾ അവന്റെ മൈൻഡിലേക്ക് കൊണ്ടുവരുന്നു, ആവശ്യമുള്ളപ്പോൾ അത് റീപ്രൊഡക്ഷൻ നടത്തുന്നു. ഇങ്ങനെയാണ് കുട്ടികളിൽ എന്ത് ചെയ്യുന്നത്, പഠനം നടക്കുന്നത്. അപ്പൊ ബന്ധു വീട്ടിൽ വരുന്ന കഥ നിങ്ങൾ ഓർക്കുക. അപ്പൊ ബന്ധു വീട്ടിൽ വരുന്ന കഥ നിങ്ങൾ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ദുവിന്റെ തിയറി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടി ഒരു സംഭവത്തെ നിരീക്ഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു, അത് മനസ്സിൽ സൂക്ഷിക്കുന്നു, ആവശ്യമുള്ളപ്പോൾ അത് എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് എടുക്കുന്നു അല്ലെ? ഈ ഒരു തരം. അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കുക. ഇത് മനസ്സിലായല്ലോ? ആ ഒരു സംഭവത്തോട് കണക്ട് ചെയ്തിട്ട് തിയറി ഓർത്തു വെക്കുക. ഇനി എങ്ങനെ എങ്ങനെയാണ് ചോദ്യം വരുന്നതെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ പറഞ്ഞുതരാം, സമാധാനം കേട്ടോ. അപ്പോ ഇതിനു മുമ്പ് എങ്ങനെയാണ് ആ പഠനം നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഘട്ടങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ.
കേട്ടോ. ബന്ധു വീട്ടിൽ വന്ന കോഡാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്, ആ തിയറിയുമായിട്ട് കണക്ട് ചെയ്യും. ഇനി ഘട്ടങ്ങൾ, പഠനത്തിന്റെ ഘട്ടങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് മോഡലിംഗ് ആണ് കേട്ടോ. മോഡലിംഗ് നാല് ഘട്ടങ്ങളാണ് ഉള്ളത്. ഈ മോഡലിംഗ് കൂട്ടാതെ നാല് ഘട്ടങ്ങളാണ്. ചില ബുക്കുകളിൽ ഈ മോഡലിംഗ് ഉൾപ്പെടെ അഞ്ചെണ്ണവും പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് ചെയ്യാണ്? മാതൃകയാക്കുകയാണ് ചെയ്യുന്നത്. മോഡലിംഗ് എന്ന് പറയുന്ന സംഭവമാണ് ഉണ്ടാകുന്നത് അല്ലെ? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ടീച്ചറായിട്ടൊക്കെ എന്ത് ചെയ്യുന്നത്, കളിക്കുന്നത്. ടീച്ചറിനെ പോലെ ഷോളൊക്കെ ഇട്ടിട്ട് ടീച്ചറായിട്ട് ഇങ്ങനെ കളിക്കും, ഇങ്ങനെ ക്ലാസ് എടുക്കും. അതെന്ത് ചെയ്യാണ്? മാതൃകയാക്കുകയാണ്. അപ്പൊ മാതൃകയാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈവ് മോഡൽ ഉണ്ട്, സിംബോളിക് മോഡൽ ഉണ്ട്, വെർബൽ ഇൻസ്ട്രക്ഷണൽ മോഡൽ ഉണ്ട്. ഇതൊന്നും സാധാരണ പരീക്ഷകളിൽ ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ പഠിക്കേണ്ടത് ഇതിനകത്ത് ആശയമാണ്. എന്താണ് ഈ തിയറിയിൽ പറയുന്നത് അത് നമ്മൾ പഠിച്ചു, ബന്ധുവിന്റെ കോഡ് വെച്ച് പഠിച്ചു. ഓക്കെ, അതവിടെ കേട്ടെ. എന്നാലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം, ഒരു വഴിക്ക് പോണല്ലേ. ഇപ്പൊ ലൈവ് മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി നേരിട്ട് കാണുന്നത്, പാരന്റ്സ്, ടീച്ചർ, ഇതൊക്കെ ലൈവ് മോഡലാക്കാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്. സിംബോളിക് മോഡൽ എന്ന് പറഞ്ഞാൽ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അത് ലൈവായിട്ട് കാണുന്നില്ല, നേരിട്ടുള്ളതല്ല, ജീവനുള്ളതല്ല, പക്ഷെ കുട്ടി ടി വിയിലൂടെയൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുന്നു, അതിനെ മോഡലാക്കും അല്ലേ. ചോട്ടാ ഭീമ കണ്ടിട്ട് ലഡു പോലെ കഴിക്കുക, സ്പൈഡർമാനെ പോലെ ഇതാക്കുക, അത് അതിന് ഈ സിംബോളിക് മോഡൽ എക്സാമ്പിൾ ആണ്. അതുപോലെ വെർബൽ ഇൻസ്ട്രക്ഷണൽ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ വെർബലായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇപ്പൊ കൊറോണ കൊറോണ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, മാസ്ക് ധരിക്കണമെന്ന് പറഞ്ഞു അല്ലെ. അത് വെർബലായിട്ട് നമ്മൾ പറയുകയാണ്, അപ്പോൾ നമ്മൾ ധരിക്കുന്നു. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ മാസ്ക് മാസ്ക് ധരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളോട് ചോദിക്കും. അപ്പൊ എന്താണ്, വെർബലായിട്ട് മനസ്സിലാക്കി മോഡലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇതാണ് മോഡലിംഗിൽ വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പഠനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് മോഡലിംഗ്, ഒരാളെ മാതൃകയാക്കുക എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ പാരന്റ്സ് ആകാം, എന്താ പറയുക, കുട്ടികളാകാം, മീൻസ് ചേട്ടനോ അനിയനോ ഒക്കെ ആകാം. ഇനി നോക്കാം, ഇതിൽ ഒന്നാമത്തെയാണ് പഠനം നടക്കുന്ന പോണേട്ടോ. എങ്ങനെയാണ് ബന്ധുരുടെ അഭിപ്രായത്തിൽ കുട്ടിയിൽ പഠനം നടക്കാൻ പോകുന്നത്? ഒന്ന് അറ്റൻഷൻ ആണ്, ശ്രദ്ധ എന്നുള്ളതാണ്. കുട്ടി കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട് അല്ലേ, കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട്, കുറെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ മാത്രമേ കുട്ടി ശ്രദ്ധിക്കുള്ളൂ. ഇപ്പോ ആ ബാഡ് വേർഡ് മാത്രമല്ലല്ലോ, അത് കൂടാണ്ട് കുറെ സംഭവങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും കുട്ടി പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ്? കുട്ടിയുടെ ശ്രദ്ധ അവിടെ അത്യാവശ്യമാണ്. പഠനത്തിന് ഒന്നാമത്തത് വേണ്ടത് അറ്റൻഷൻ ആണ്, ശ്രദ്ധയാണ്. അപ്പോ ശ്രദ്ധ വേണം. രണ്ട് റിട്ടൻഷൻ ആണ്, നിലനിർത്തലാണ്. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, അതെന്ത് ചെയ്യുന്നു, കുട്ടി നിലനിർത്തും, മനസ്സിൽ ഓർമ്മയിൽ നിലനിർത്തുന്നു. ഓക്കെ, ഇനി രണ്ടാമത് റീപ്രൊഡക്ഷൻ ആണ്. അത് ഓർമ്മയിൽ നിലനിർത്തിയാൽ മാത്രം പോരാ, അവിടെ എന്ത് ചെയ്യുന്നു, കുട്ടി അത് ചില സാഹചര്യങ്ങളിൽ പുറത്തേക്ക് എടുക്കുന്നു. ഓക്കെ, then നാലാമത്തതാണ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ചിലതിൽ റീഎൻഫോഴ്സ്മെന്റ് എന്നും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് മനസ്സിലാക്കി വെക്കുക, അഥവാ പ്രചോദനം കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അറ്റൻഷൻ, റിട്ടൻഷൻ, റീപ്രൊഡക്ഷൻ, മോട്ടിവേഷൻ, ഇതാണ് ഇതിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ചിലതിൽ മോഡലിംഗ് കൂടി ഉൾപ്പെടെ അഞ്ചെണ്ണം പറയുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലാണ് ചോദിച്ചാലും നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോ ഇവിടെ നോക്കിയേ, അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം ആ വലിയ മുതിർന്ന കുട്ടി എന്ത് ചെയ്തു? ഒരു ബാഡ് വേർഡ് പറഞ്ഞു, കുട്ടി അത് ശ്രദ്ധിച്ചു. നേരത്തെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നും ശ്രദ്ധിച്ചില്ല, ഇത് ശ്രദ്ധിച്ചു. ശ്രദ്ധിക്കുക മാത്രമല്ല, മനസ്സിൽ അത് നിലനിർത്തി, സ്മരണയിൽ ഓർമ്മയിൽ നിലനിർത്തി. ആവശ്യം വന്നപ്പോ, ഗസ്റ്റ് വന്നപ്പോ, ബന്ധു വന്നപ്പോ എന്ത് ചെയ്തു? റീപ്രൊഡക്ഷൻ നടത്തി. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ കൊടുക്കുന്ന മോട്ടിവേഷൻ അനുസരിച്ചിരിക്കും ആ ഒരു പഠനം എത്രത്തോളം ഉണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ ആ കുട്ടി ബാഡ് വേർഡ് വിളിച്ചപ്പോ നമ്മൾ ആ കുട്ടിയെ എന്ത് ചെയ്യാണ്? ചിരിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കും. ഇപ്പൊ ചില പാരന്റ്സ് ഒക്കെ ഇരുന്ന് ചിരിക്കും അല്ലെ, അവന്റെ ആ ഒരു പറച്ചിൽ കേട്ടിട്ട്, സംസാരം കേട്ടിട്ട്. സോ കുട്ടിക്ക് അത് വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനം വരും. ഓക്കെ, നേരെ മറിച്ച് നമ്മളത് പറയണമെങ്കിൽ ചെയ്യാൻ പാടില്ല, അത് ചെയ്ത സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി എന്ത് ചെയ്യും? അത് ഉപേക്ഷിക്കാൻ തയ്യാറായി. അപ്പോൾ ഇതാണ് ഈ ഒരു നാല് ഘട്ടമാണ് എന്ത് ചെയ്യുന്നത്, പഠനം നടക്കുന്നത് എന്ന് ഓർത്തു വെക്കുക. ഇത് ഓർഡർ ആയിട്ട് തന്നെ നമ്മൾ ഓർത്തു വെക്കണം. ചിലപ്പോൾ എന്ത് ചെയ്യും, ഇതിന്റെ ഒരു ഓർഡർ ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക് കേട്ടോ. അപ്പൊ അത് ഞാൻ ഒരു കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് സംഭവം മനസ്സിലായല്ലോ. ഇത് പഠനത്തിലേക്ക് വരുമ്പോ എങ്ങനെയാണ്? ഇപ്പൊ നമ്മളെ ബന്ധുവിന്റെ ഉദാഹരണമല്ല, അത് പഠനത്തിലേക്ക് വരുമ്പോ നമ്മൾ നോക്കുക. ഒന്നാമത്തേത്, കുട്ടിയിൽ പഠനം നടക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ശ്രദ്ധ വേണം അല്ലെ? ശ്രദ്ധിച്ചിരുന്നിട്ടല്ലേ കാര്യമുള്ളൂ. ശ്രദ്ധിച്ചിരുന്നാലാണ് കൊണ്ടുവന്നാലാണ് എന്ത് കാര്യം പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോ ശ്രദ്ധ വേണം. അപ്പൊ ശ്രദ്ധ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അവിടെയാണ് ടീച്ചർ റോള്. കുട്ടി ശ്രദ്ധിക്കുന്ന രൂപത്തിലുള്ള രൂപത്തിൽ ക്ലാസ് അവതരിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അവിടെ കൊടുക്കുന്ന ആക്ടിവിറ്റീസും ടീച്ചിങ് എയ്ഡ്സും ഒക്കെ കുട്ടികൾക്ക് വളരെ ആകർഷണമായി തോന്നുന്ന കാര്യങ്ങളിലൂടെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശ്രദ്ധ ഉണ്ടാകും. അല്ലാണ്ട് ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കൂ എന്നൊന്ന് പറഞ്ഞാൽ കുട്ടികൾ ശ്രദ്ധിക്കില്ല. അവിടെ ടീച്ചർ റോള്. ആ പറയാതെ കുട്ടികൾ ശ്രദ്ധിക്കാനുള്ള വഴി അവിടെ കൊണ്ടുവരിക. അതാണ് അതിന്റെ എഡ്യൂക്കേഷൻ ഇംപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി റിട്ടൻഷൻ, നിലനിർത്തണം അല്ലെ? നിലനിർത്തണമെങ്കിൽ, ആ സംഭവം നിലനിർത്തണമെങ്കിൽ മോനെ ഇത് നീ നിലനിർത്തണം, ഓർമ്മ വെക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിയുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾ ടീച്ചർ ചെയ്തു കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഞാൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ, വീഡിയോ ഒക്കെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യും കുട്ടികൾ? എന്ത് ചെയ്യും കുട്ടികൾ? അത് മനസ്സിലായി ചിത്രം കാണിച്ചു കൊടുക്കും. നമ്മൾ ചുമ്മാ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ കുട്ടികളുടെ മൈൻഡിലേക്ക് വരുന്നത് വീഡിയോ, പിക്ചർ, അങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലേ, അല്ലെ എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കുട്ടികളുടെ മൈൻഡിൽ ഉണ്ടാകും. അപ്പൊ അവിടെയും ടീച്ചർ എന്ത് ചെയ്യണം? മനസ്സിൽ ഓർമ്മയിൽ നിലനിർത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കുട്ടികൾ ഈ പഠിച്ച, ശ്രദ്ധിച്ച, അല്ലെങ്കിൽ മനസ്സിൽ നിലനിർത്തിയ കാര്യങ്ങളെ റീപ്രൊഡക്റ്റ് ചെയ്യാൻ ചെയ്യണം. അപ്പൊ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ടീച്ചർ അവിടെ ആക്ടിവിറ്റി കൊടുക്കണം. എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുത്താലാണല്ലോ, അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി കൊടുത്താലാണ് കുട്ടികൾ അത് എന്ത് ചെയ്യുള്ളൂ, ആ ഓർമ്മയിൽ സൂക്ഷിച്ച സംഭവങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരൂ. മാത്രമല്ല അത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയോട് എന്ത് ചെയ്യണം? റീഎൻഫോഴ്സ്മെന്റ്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്, സ്റ്റാർ കൊടുക്കുന്നു, ഏ നല്ല ഗുഡ് ബോയ് എന്നൊക്കെ പറയുന്നത്, ഗുഡ് ഗേൾ എന്ന് ആ രൂപത്തിൽ പറയുന്നു. അപ്പൊ അവിടെ കുട്ടി അത് പറയുമ്പോൾ അത് കുട്ടി ആ പഠനം കൃത്യമായിട്ട് അവിടെ സംഭവിക്കുന്നു, മറക്കാതിരിക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് പഠനം നടക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ആൽബർട്ട് ബന്ദൂര പറയുന്നത്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു തിയറിയാണ്. അപ്പൊ ഈ തിയറിയിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇതിന്റെ കോഡ് നമ്മളിങ്ങനെ ഓർത്തു വെക്കാം. ബന്ധു ആരെ പ്രൊമോട്ട് ചെയ്യും എന്താണെന്നറിയാമോ? ഇത് ഓർഡർ ആയിട്ട് മനസ്സിലാക്കണം. ബന്ധു എന്ന് കേൾക്കുമ്പോൾ ബന്ധു, ബിന്ദു അല്ല ബന്ധു, ബന്ധു ആരെ പ്രൊമോട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. ആരെ? അപ്പൊ ഈ എ എന്ന് പറയുന്ന അറ്റൻഷൻ, ആദ്യം അറ്റൻഷൻ ആണ് വേണ്ടത്. ആർ ഇ എന്ന് പറയുന്നത് റിട്ടൻഷൻ, നിലനിർത്തൽ. പിന്നെയോ പ്രോ, ഇവിടെയും ആർ ഇ ആണ് വരുന്നത്. അപ്പൊ രണ്ട് ആർ ഇ വരുന്നത് കൊണ്ട് നമ്മളിവിടെ ആർ ഇ ആദ്യത്തെ ആർ ഇ എടുത്തു, രണ്ടാമത്തിൽ പ്രോ എടുത്തു, റീപ്രൊഡക്ഷന്റെ പ്രോ എടുത്തു. അപ്പൊ ആര് പ്രൊമോട്ട് ചെയ്യും? അപ്പൊ എം ഒ മോട്ടിവേഷൻ കണ്ടോ? അപ്പൊ എ എന്ന് പറയുന്നത് അറ്റൻഷൻ, ആർ ഇ എന്ന് പറയുന്നത് റിട്ടൻഷൻ, പ്രോ പ്രോ എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ, റീപ്രൊഡക്ഷൻ, മോട്ട് എന്ന് പറയുന്നത് മോട്ടിവേഷൻ. അപ്പൊ ഓർഡർ ആയിട്ട് നമുക്ക് എന്ത് ചെയ്ത് കിട്ടി. ഇനി മോഡലിംഗ് വരികയാണെങ്കിൽ ആ മോഡലിംഗ് കൂടി നിങ്ങളോട് എന്ത് ചെയ്യേണ്ടി വരും? ആഡ് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ബന്ധു ആരെ പ്രൊമോട്ട് ചെയ്യും? അപ്പൊ ബന്ധു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം ബന്ദൂരയുടെ തിയറിയാണ്. ചിലപ്പോ ഇങ്ങനെ ചോദിക്കാം, ഈ ഘട്ടങ്ങൾ, ഈ പറയുന്ന ഘട്ടങ്ങൾ ആരുടെ തിയറിയുമായി ബന്ധപ്പെട്ടതാണ്? അപ്പൊ നമ്മൾ ബന്ധുവിനെ ഓർക്കണം. ശ്രദ്ധ, നിലനിർത്തൽ, ചാലക പ്രകടനം, പ്രചോദനം, ഇത് ആരുടെ തിയറിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അപ്പൊ നമുക്ക് ബന്ധുവിനെ ഓർമ്മ വരണം. ക്ലിയർ ആണല്ലോ? സെറ്റ് അല്ലേ? ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തിയറിയാണ്. ഇനി ഇതിന്റെ മറ്റുള്ള പേരുകൾ കൂടി ഒന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. സോഷ്യൽ ലേണിംഗ് തിയറി, ബന്ദൂരയുടെ തിയറിയുടെ പേര് സോഷ്യൽ ലേണിംഗ് തിയറി ചോദിച്ചിട്ടുള്ളതാണ്. വേറൊരു പ്രാവശ്യം ഒബ്സർവേഷൻ ലേണിംഗ് തിയറി, നിരീക്ഷണ പഠനം. അപ്പോ ഒരു പ്രാവശ്യം സോഷ്യൽ ലേണിംഗ് തിയറി ആരുടേതാണെന്ന് ചോദിച്ചു, വേറൊരു പ്രാവശ്യം ഒബ്സർവേഷൻ ലേണിംഗ് തിയറി ആരുടേതാണെന്ന് ചോദിച്ചു. രണ്ടുപേരും പഠിച്ചു വെക്കണം. പിന്നെ സോഷ്യൽ കൊഗ്നിറ്റീവ് ലേണിംഗ് വേറൊരു പേരാണ്. അതുപോലെ വികാരിയസ് ലേണിംഗ്. ഇതൊക്കെ ബന്ദൂരയുടെ ഈ പറഞ്ഞ തിയറിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പേരുകളാണ്. ഇതൊക്കെ എന്താണ്? ഒരമ്മ പെറ്റ മക്കൾ എന്ന് പറയുന്നത് ഒരമ്മ മറ്റ മക്കളെ പോലെയുള്ള പേരുകളാണ്. അപ്പോ ഇത് രണ്ടും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ ഒരു തിയറിയിൽ നിന്ന് പഠിച്ചാൽ മതി. ആ ബന്ധുവിന്റെ കഥ മനസ്സിലുണ്ടെങ്കിൽ ഈ തിയറിയിലെ ആശയം, കോൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് ഒരിക്കലും നമ്മൾ മറക്കില്ല. ഒരു നോട്ടിന്റെയും ആവശ്യമില്ലാതെ മനസ്സിൽ നിലനിർത്താം കേട്ടോ. എന്നാലും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനും റിവിഷൻ ചെയ്യാനും നോട്ട് എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാം. ഇനി എങ്ങനെയാണ് ഇതിലെ ചോദ്യങ്ങൾ വരുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ ആൻസർ പറയാൻ ശ്രമിക്കണം കേട്ടോ. താഴെ പറയുന്നവയിൽ ആൽബർട്ട് ബന്ദൂരയുടെ പഠന സിദ്ധാന്തത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? കണ്ടോ, ഇതാണ് നമുക്ക് അയ്യോ അറ്റൻഷൻ ആണോ, റിട്ടൻഷൻ ആണോ, മോട്ടിവേഷൻ ആണോ, റീപ്രൊഡക്ഷൻ ആണോ? പരീക്ഷ ഹാളിൽ നിന്നിട്ട് നമുക്ക് ഇത് ഇതാക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് തലക്ക് ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത്. അപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് മറ്റേ കോഡ് ഓടി ഓടി വരുന്നത്, ബന്ധു ആരെ പ്രൊമോട്ട് ചെയ്യും. ഇപ്പൊ നിങ്ങൾ ക്ലാസ് കണ്ട സ്ഥിതിക്ക് പെട്ടെന്ന് പറയും.
പക്ഷെ ആ സമയത്ത് കിട്ടണമെങ്കിൽ ഈ കോഡ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ബന്ധു ആരെ പ്രൊമോട്ട് ചെയ്യും? അപ്പോ ഒന്നാമത്തത് എ അറ്റൻഷൻ ആണ് വരുന്നത് അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ അറ്റൻഷൻ വന്നിട്ടുണ്ട്, ഇവിടെ അറ്റൻഷൻ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ല. അപ്പൊ എന്തായാലും ഓപ്ഷൻ ഡി അല്ല. ഓക്കെ, അത് നമ്മൾ വെട്ടി കളഞ്ഞു. ഇനി ആര് റിട്ടൻഷൻ, റിട്ടൻഷൻ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ റിട്ടൻഷൻ ഇവിടെ ആദ്യത്തിലെ രണ്ടിലും റിട്ടൻഷൻ വന്നിട്ടുണ്ട്. ഏ പിന്നെ പ്രോ അടുത്തിലാണ് പ്രോ വരുന്നത്. അപ്പോ സി എന്താണ്? സി ആണോ? സി അല്ല. അറ്റൻഷൻ, റിട്ടൻഷൻ, റീപ്രൊഡക്ഷൻ. പിന്നെ വരുന്നത് ഇവിടെയും അല്ല, കാരണം പ്രോ എന്ന് പറയുന്നത് മോട്ടിവേഷൻ ആണ്, അപ്പൊ ഇതുമല്ല. അപ്പൊ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, attention, retention, reproduction, motivation. Okay, ഇങ്ങനെയാണ് നമ്മൾ ആൻസറിലേക്ക് എത്തേണ്ടത്. Then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കൂ. പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. ടി വിയിൽ കാണുന്ന ചില പ്രകടനങ്ങൾ ആതിര കാണുകയും മറ്റൊരു സന്ദർഭത്തിൽ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ആരുടെ തിയറിയുമായി ബന്ധപ്പെട്ടതാണ്? കണ്ടോ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ബന്ദൂരയുടെ തിയറി ഡയറക്റ്റ് ആയിട്ട് പറയാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ നമ്മളൊരു സിറ്റുവേഷൻ തരുമ്പോൾ നമ്മൾ ആലോചിക്കുക എന്താണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ടി വിയിൽ കാണുന്ന ചില പ്രകടനങ്ങൾ ആതിര എന്ത് കാണുന്നു, ശ്രദ്ധിച്ചു അല്ലെ, ശ്രദ്ധിച്ചു, അത് മനസ്സിലേക്ക് കൊണ്ടുവന്നു, എന്നിട്ട് മറ്റൊരു സന്ദർഭത്തിൽ അനുകരിക്കാൻ ശ്രമിച്ചു, റീപ്രൊഡക്ഷൻ നടത്തി. കണ്ടോ? അപ്പോ വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യം ഒരു സിറ്റുവേഷൻ തന്നിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഒരു പി വൈക്ക് ചോദ്യം ഉണ്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക എന്താണ് ആ സന്ദർഭത്തിൽ കുട്ടി ചെയ്തിട്ടുള്ളത്. കാണുന്നു, വേറെ സന്ദർഭത്തിൽ അനുകരിക്കുന്നു. അതിനെ അത് ആരുടെ തിയറിയാണ്? നമ്മുടെ ബന്ദൂരയുടെ തിയറിയാണ്, ഒബ്സർവേഷൻ ലേണിംഗ് തിയറി. ക്ലിയർ ആയോ? ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോ ഈ രണ്ട് ടൈപ്പിലുള്ള ചോദ്യങ്ങളാണ് പൊതുവെ ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ പേര്, തിയറിയുടെ പേര് വന്നിട്ട് ഇത് ആരുടേതാണെന്നുള്ള ചോദ്യമാണ് ഈ ഒരു തിയറിയിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. സൈക്കോളജിയെ നമുക്ക് സിമ്പിൾ സിമ്പിൾ ആക്കി കൈകളിലേക്ക് ഒതുക്കാം. അപ്പോൾ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഞാൻ വീണ്ടും പറയും, നമ്മുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകളും കൂടുതൽ ക്വസ്റ്റ്യൻ ഡിസ്കഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.